ട്രംപിന്റെ ഉപരോധങ്ങൾക്കും ഭീഷണികൾക്കും തിരിച്ചടി നൽകാൻ തയ്യാറായി ചൈന. മോസ്കോയെ സമ്മർദ്ദത്തിലാക്കാൻ റഷ്യൻ എണ്ണ വാങ്ങുന്നവർക്ക് മേൽ തീരുവ ചുമത്താൻ US president Donald Trump NATO രാജ്യങ്ങളോട് സമ്മർദ്ദം ചെലുത്തിയതിന് പിന്നാലെ വാഷിംഗ്ടണിന് കർശനമായ സന്ദേശം നൽകിയിരിക്കുകയാണ് ചൈന. പ്രത്യേകിച്ച് ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ അധികമായി ഉപരോധം ഏർപ്പെടുത്താനൊരുങ്ങുന്ന സാഹചര്യം കണക്കാക്കിയാണ് പുതിയ നീക്കങ്ങളുമായി ചൈന മുന്നിട്ടിറങ്ങുന്നത്. ട്രംപിന്റെ ഏകാധിപതി ഭരണം നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്നൊരു സന്ദേശവും ഇതിലൂടെ മനസ്സിലാക്കാം. ട്രംപിന്റെ കടന്നാക്രമണങ്ങൾ കൊണ്ട് അമേരിക്ക തന്നെ കൂപ്പുകുത്തുകയാണ്. എന്തു തന്നെയായാലും യുദ്ധങ്ങളിൽ ഗൂഢാലോചന നടത്തുകയോ പങ്കെടുക്കുകയോ ചെയ്യുന്നില്ലെന്ന് ചൈന പറഞ്ഞു. സ്ലോവേനിയയിലേക്ക് ഒരു സംസ്ഥാന സന്ദർശന വേളയിൽ യുദ്ധം പ്രശ്നങ്ങൾക്ക് പരിഹരിക്കില്ലെന്നും ഉപരോധങ്ങൾ അവയെ സങ്കീർണമാക്കുകയുള്ളൂവെന്നും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പറഞ്ഞതായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. റഷ്യയുടെ എണ്ണ വാങ്ങുന്ന ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നായ ചൈനയ്ക്ക് മേൽ 100% വരെ ഉപരോധം ഏർപ്പെടുത്താനും റഷ്യൻ എണ്ണ വാങ്ങൽ നിർത്താനും നാറ്റോ അംഗങ്ങളോട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് യുഎസിനെതിരെ ചൈനയുടെ പരിഹാസം. നാറ്റോ അംഗങ്ങളെയും ലോകത്തെയും അഭിസംബോധന ചെയ്ത ഒരു കത്തിൽ ട്രംപ് എഴുതി: എല്ലാ നാറ്റോ രാജ്യങ്ങളും സമ്മതിക്കുകയും അതേ കാര്യം ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ, എല്ലാ നാറ്റോ രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമ്പോൾ റഷ്യക്കെതിരെ വലിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ നാറ്റോയുടെ വിജയം നേടാനുള്ള പ്രതിബദ്ധത 100%-ൽ വളരെ കുറവായിരുന്നു. ചിലർ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത് റഷ്യയെക്കുറിച്ചുള്ള നിങ്ങളുടെ ചർച്ചാ നിലപാടിനെയും വിലപേശൽ ശക്തിയെയും വളരെയധികം ദുർബലപ്പെടുത്തുന്നു. സഖ്യം കൂട്ടായി പ്രവർത്തിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. നാറ്റോ അംഗങ്ങൾ ഉപരോധങ്ങളിൽ ഒത്തുചേരുമ്പോൾ താൻ പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞു. എന്തായാലും നിങ്ങൾ പോകുമ്പോൾ ഞാൻ പോകാൻ തയ്യാറാണ്. എപ്പോൾ എന്ന് പറഞ്ഞാൽ മതി, അദ്ദേഹം പറഞ്ഞു. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യക്ക് മേൽ വാഷിംഗ്ടൺ ഇതിനകം തന്നെ കനത്ത തീരുവ ചുമത്തിയിട്ടുണ്ട്. അതേസമയം മോസ്കോയുടെ എല്ലാ കാലാവസ്ഥയിലും തന്ത്രപരമായ സഖ്യകക്ഷിയായി സ്വയം കരുതുന്ന ബീജിംഗിനെ ഇതുവരെ ലക്ഷ്യം വെച്ചിട്ടില്ല. കൂടാതെ Canada, France, Germany, Italy, Japan, United Kingdom എന്നിവയുൾപ്പെടെ G7 രാജ്യങ്ങളോട്, അവയിൽ ഭൂരിഭാഗവും നാറ്റോ അംഗങ്ങളാണ്. റഷ്യയുടെ പ്രധാന എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളായ ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ തീരുവ ചുമത്തി റഷ്യയിൽ സമ്മർദ്ദം ചെലുത്താൻ അമേരിക്ക ആവശ്യപ്പെടുന്നു. പുടിന്റെ യുദ്ധയന്ത്രത്തിന് ധനസഹായം നൽകുന്ന വരുമാന സ്രോതസ്സിൽ തന്നെ വെട്ടിക്കുറയ്ക്കുന്ന ഒരു ഏകീകൃത ശ്രമത്തിലൂടെ മാത്രമേ വിവേകശൂന്യമായ കൊലപാതകം അവസാനിപ്പിക്കുന്നതിന് ആവശ്യമായ സാമ്പത്തിക സമ്മർദ്ദം ചെലുത്താൻ നമുക്ക് കഴിയൂവെന്നും US Treasury Secretary Scott Bessent G7 ധനമന്ത്രിമാരോട് പറഞ്ഞതായി സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. ഈ ആഴ്ച ആദ്യം വാങ് യി US state secretary Marco റൂബിയോയുമായി സംസാരിച്ചു. രണ്ട് ഭീമന്മാരും അവരുടെ ഗതികളിൽ നിന്ന് വ്യതിചലിക്കാതെയും വേഗത നഷ്ടപ്പെടാതെയും ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറഞ്ഞുകൊണ്ട് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് US president Donald Trump വ്യക്തമാക്കിയിരുന്നു. ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സംഘർഷം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നോക്കൂ, ഇന്ത്യയായിരുന്നു അവരുടെ ഏറ്റവും വലിയ ഉപഭോക്താവ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനാലാണ് ഞാൻ 50% തീരുവ ഏർപ്പെടുത്തിയത്. അത് ചെയ്യാൻ എളുപ്പമുള്ള കാര്യമല്ല. ഇന്ത്യയുമായി വിള്ളലിന് കാരണമാകുന്നു.
വെള്ളിയാഴ്ച ഫോക്സ് ആൻഡ് ഫ്രണ്ട്സിന് നൽകിയ അഭിമുഖത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ നടപടിയെടുക്കുന്നതിന്റെ അർത്ഥമെന്താണെന്ന് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞു. പക്ഷേ ഞാനത് ചെയ്തു കഴിഞ്ഞു. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇത് നമ്മുടെ പ്രശ്നത്തെക്കാൾ വളരെ കൂടുതലായ ഒരു യൂറോപ്പിന്റെ പ്രശ്നമാണെന്ന് ഓർമ്മിപ്പിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. News desk, Karma News.